ഈശോയ്ക്ക് ഏറ്റവും പ്രിയമുള്ള അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നമുക്ക് അറിയാവുന്നതുപോലെ ഇന്ന് വിഭൂതി തിരുനാളാണ്. വിഭൂതി എന്നത് ആ വാക്കിൻ്റെ അർത്ഥം ചാരം എന്നാണ്. അതുകൊണ്ടാണ് ആഷ് മൺഡേ എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് ഇങ്ങനെ പൊടിയായി നാം എല്ലാവരും അവസാനിക്കാനുള്ളവരാണ്. ആ പൊടി, ഈ പൊടിയിൽ നിന്ന് നിത്യതയിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടവരാണ്. ഈ രണ്ട് സത്യങ്ങളാണ് വിഭൂതി തിരുനാളിൽ തിരുസഭാ മാതാവ് നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ ദിവസത്തിൻ്റെ സന്ദേശം ഇന്നത്തെ വായനകളിലെല്ലാം ഉണ്ട്. ഒന്നാമത്തെ വായന നിങ്ങൾ ശ്രവിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദിമാതാപിതാക്കൾ പിശാചിൻ്റെ പ്രലോഭനത്തിൽപ്പെട്ട് പാപം ചെയ്യുകയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി തകിടം മറിക്കുകയും ചെയ്യുന്നതാണ്. പ്രിയമുള്ളവരെ, പാപം എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ്. നാം ഓരോരുത്തരെയും കുറിച്ച് ദൈവമായ കർത്താവിന് ശുഭകരമായ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി തകിടം മറിക്കപ്പെടുന്നത് നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ നിമിത്തം. പാപം ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ഉൽപ്പത്തി പുസ്തകം പറയുക. നാം ഓരോരുത്തരെയും കുറിച്ച് ദൈവമായ കർത്താവ് കരുതി വെച്ച രക്ഷാകരമായ പദ്ധതി ലക്ഷ്യം കാണാതെ പോകുന്നു, അത് പാഴായി പോകും. പാപം നമ്മളെ ദൈവപക്ഷത്ത് നിന്ന് പിശാചിൻ്റെ പക്ഷത്തേക്ക് മാറ്റുന്നു. ഇതാണ് ഉൽപ്പത്തി പുസ്തകം പറയുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവമൊരുക്കിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ നാം എത്താത്തതിൻ്റെ കാരണം നാം നമ്മുടെ പാപങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തെ വായനയിൽ ഈ പാപത്തിനുള്ള പരിഹാരമാണ് യോനാ പ്രവാചകൻ പറഞ്ഞു വയ്ക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അനുതപിക്കുക, പശ്ചാത്തപിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക. പാപമെന്നത് ദൈവമായ കർത്താവിനോട് എതിരായി ചെയ്ത പ്രവൃത്തിയാണ് എങ്കിൽ അതിന് നമ്മൾ പരിഹാരം ചെയ്യണം. ഫ്രാൻസിസ് അസീസി പുണ്യവാളൻ പാപത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, പാ പാപം എന്നത് പാമ്പുകടി ഏറ്റതുപോലെയാണ്. അത് വിഷം ശരീരത്തിൽ പ്രവേശിക്കുന്ന, അത് വിഷം ശരീരത്തിൽ ഇരുന്നാൽ ഒരിക്കലും നമുക്ക് സൗഖ്യം ഉണ്ടാവില്ല. വേറെ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല. അതിന് പ്രതിവിഷം, ആൻറ്റിവെനം കുത്തിവെച്ചാണ് ഈ വിഷത്തെ നമ്മൾ നീക്കം ചെയ്യുക.
എത്ര കാലം കൂടുതൽ വിഷമുള്ളിലിരിക്കുന്നോ അത്ര അത്ര കണ്ട് അത് നമ്മുടെ ശരീരത്തെ ദുർബലപ്പെടുത്തും, ആന്തരിക അവയവങ്ങളെ നശിപ്പിക്കും. അത് ഒരു മെഡിക്കൽ തത്വമാണ്. വിഷം ശരീരത്തിൽ കയറിയ ഏറ്റവും വേഗത്തിൽ ഇറക്കി വിടും. പഴകും തോറും വിഷം നമ്മുടെ ശരീരത്തിൽ പല ദുരന്തങ്ങളും കൊണ്ടുവരും എന്നതാണ് സത്യം. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇത് തന്നെയാണ്. പാപത്തെ അതിൻ്റെ പരിഹാരക്രിയകളിലൂടെ പുറത്താക്കുന്നില്ല എങ്കിൽ ഈ പാപം നമ്മളെ തകർക്കും, നശിപ്പിക്കും, അവസാനം അത് നമ്മെ നിത്യനരകത്തിലെത്തിക്കും. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് നാം അനുതാപത്തോടെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് പരിഹാര പ്രവർത്തികൾ ചെയ്യുക. പരിഹാരത്തിൻ്റെ ഭാഗമാണ് ഉപവാസം എന്ന് യോനാ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുന്നു. ജീവിതത്തിൽ പാപത്തെ അതിജീവിക്കുവാൻ ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ പറ്റില്ല എന്ന് നമ്മുടെ കർത്താവ് ഉപദേശിക്കുന്നതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഈ ഉപവാസത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് കേവലം ഭക്ഷണത്തിൻ്റെ ഒരു വിഷയം എന്നത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മേൽ നിയന്ത്രണം ആവശ്യമുണ്ട്. ഇതാണ് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുക, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് ബലിയായി സമർപ്പിക്കുക. അതാണ് പാപപരിഹാരത്തിൻ്റെ യഥാർത്ഥ മാർഗം, പാപത്തിൽ വീഴാതിരിക്കാനുള്ള മാർഗം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ മനുഷ്യൻ ഓടുന്നൊരു കാലം. ആർക്കും സ്വന്തം ചിന്തയുടെ മേല്, സ്വന്തം ആശയങ്ങളുടെ മേല് സ്വാധീനമില്ലാത്ത വിധത്തിൽ മനുഷ്യൻ തൻ്റെ സ്വാർത്ഥതയ്ക്ക് അടിമപ്പെട്ടു പോയിരിക്കും. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഒരു അപകടമായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കുക. പിള്ളേരെ പോലും നിയന്ത്രിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. സ്കൂളിൽ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാൻ അധ്യാപകർക്ക് കഴിയുന്നില്ല. ഒരു പത്ത് കൊല്ലം മുമ്പ് നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത വിധത്തിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേര് പരസ്പരം തല്ലി മരിക്കുന്നു. ഇവർക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ പ്രതിസന്ധികളെ പോലും എങ്ങനെ തരണം ചെയ്യണമെന്നറിയാത്ത വിധത്തിൽ ആത്മനിയന്ത്രണമില്ലാത്തൊരു തലമുറ വളർന്നു വരും. ഈ അടുത്ത നാളുകളിലൊക്കെയും നമ്മൾ പത്രങ്ങളിൽ കേൾക്കുന്നത് വളരുന്ന തലമുറ വഴിതെറ്റിയതിൻ്റെ ഭീകരതയെക്കുറിച്ചാണ്. ഈ ഭീകരതയുടെ അടിസ്ഥാന കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ അറിയാൻ പാടില്ലാതെ പോകുന്നു. ഈ സ്വയം നിയന്ത്രണം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ തന്നെ നാം ആർജിച്ചെടുക്കേണ്ട ഒരു അടിസ്ഥാനപരമായ പുണ്യമാണ്. വാസ്തവത്തിൽ ഈ ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് മാതാപിതാക്കളെ ഈ നോമ്പിലൂടെയാണ് നാം നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. തിരുസഭാ മാതാവ് എന്തിനാണ് ഇടയ്ക്കൊക്കെ നോമ്പ് ഉപവാസം എന്നൊക്കെ നമ്മുടെ മുമ്പിൽ ആത്മനിയന്ത്രണത്തിൻ്റെ വഴികൾ പറഞ്ഞു തരുന്നത് എന്ന് ചോദിച്ചാൽ, അത് കേവലം ഭക്ഷണ പദാർത്ഥങ്ങളുടെ നിയന്ത്രണം എന്നതിനപ്പുറത്ത് നിന്റെ ജീവിതത്തെ തന്നെ സമ്പൂർണമായും നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. നിന്റെ ശരീരത്തിൻ്റെ മാത്രം ഇഷ്ടങ്ങൾക്കൊപ്പം നടന്നാൽ ഒരു കാലത്തും നിനക്ക് നിന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകും എന്നുള്ള സത്യം. ആ ആത്മനിയന്ത്രണം ഈ കാലഘട്ടത്തിൽ മറ്റേതൊരു യുഗത്തെക്കാളും കൂടുതൽ ആവശ്യമായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഈ ഒരു ആത്മനിയന്ത്രണത്തിൻ്റെ വഴികൾ പഠിക്കേണ്ടതുണ്ട്. അത് സന്യാസത്തിലും പൗരോഹിത്യത്തിലും അതിൻ്റെ ആവശ്യമുണ്ട്. വായി തോന്നുന്നതെല്ലാം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് എല്ലാവരും കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് കുടുംബങ്ങളിലാവട്ടെ, യുവജനങ്ങളുടെ ഇടയിലാകട്ടെ, കുഞ്ഞുങ്ങളുടെ ഇടയിലാകട്ടെ, വായി തോന്നിയതുപോലെ വിളിച്ചു പറയുക, കയ്യിൽ കിട്ടിയത് എന്തുമെടുത്ത മറ്റുള്ളവരെ ആക്രമിക്കുക, ആരെന്ത് തരുന്ന മയക്കുമരുന്നും വാങ്ങിക്കഴിക്കുക, ഇങ്ങനെ ആത്മനിയന്ത്രണമില്ലാതെ ശരിയേതാണ് തെറ്റേതാണ് എന്നറിയാതെ ഒരു സമൂഹം വളരുന്ന കാലഘട്ടത്തിലാണ് നാം ഈ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുക. ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിൽ പറഞ്ഞു, നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നരുത് എന്ന് പറഞ്ഞാൽ ശരിയും തെറ്റും ഏത് എന്ന് നീ തീരുമാനിക്കരുത്, അത് നിന്റെ ദൈവമായ കർത്താവാണ് തീരുമാനിക്കുന്നത്. നിന്റെ അപ്പനോട് ധിക്കാരം കാണിക്കുന്നത് തെറ്റാണ് എന്ന് ദൈവം പറഞ്ഞാൽ അതെല്ലാവർക്കും എന്നേക്കും തെറ്റായ കാര്യമാണ്. മയക്കുമരുന്നും ലഹരിയും തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് ദൈവമായ കർത്താവിൻ്റെ വിധിവാചകമാണ്. അതെല്ലാവർക്കും എല്ലാ കാലത്തേക്കും തെറ്റായ കാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ദൈവം നന്മയും തിന്മയും തീരുമാനിക്കുമ്പോൾ മനുഷ്യൻ സ്വയമേവ നന്മയും തിന്മയും തീരുമാനിച്ചതിൻ്റെ ദുരന്ത ഫലമാണ് നാം ഇന്ന് കാണുന്ന ഗതികേട് എന്ന്. പ്രാർത്ഥനയ്ക്കുള്ള സമയം സ്കൂളിൽ വേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രാർത്ഥനാഗാനം പള്ളിക്കൂടത്തിൽ പാടേണ്ടതുണ്ടോ? പ്രാർത്ഥന എന്നതൊരു മതേതര രാജ്യത്ത് ആവശ്യമുണ്ടോ?
പ്രാ-, മീറ്റിങ്ങുകളിൽ പ്രാർത്ഥന വേണോ എന്നൊക്കെ പല മഹാന്മാരും ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ദൈവത്തെ കൂടാതെ ജീവിക്കാൻ ഒരു ജനതയെ പരിശീലിപ്പിച്ചപ്പോൾ ആ ജനത ചെന്നെത്തുന്ന സ്വാഭാവികമായ അന്ത്യമാണ് ഇന്ന് നാം കാണുന്ന ഈ പൈശാചിക കൃത്യങ്ങൾ ഓരോന്നും. സ്വന്തം അമ്മയെ അടിച്ചു കൊല്ലാൻ, സഹോദരനെ അടിച്ചു കൊല്ലാൻ, സ്നേഹിക്കുന്ന പെൺകുട്ടിയെ അടിച്ചു കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത വിധം ബന്ധങ്ങളെയെല്ലാം ഇങ്ങനെ കാറ്റിൽ പറത്താൻ എങ്ങനെ ഒരു തലമുറയ്ക്ക് കഴിയുന്നു എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഉത്തരം ഇതാണ്: സ്വന്തം ശരീരത്തെ ദൈവത്തിന് ആത്മബലിയായി സമർപ്പിക്കാൻ നാം ഒരു തലമുറയെ പരിശീലിപ്പിക്കാൻ മറന്നുപോയി എന്നുള്ളത്. പൗലോസ് അപ്പസ്തോലൻ പറയുന്ന ഈ ഒരു വലിയ സത്യം ഈ നോമ്പുകാലത്ത് വളരെ പ്രസക്തമാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോഴും നാം ഇതേ സത്യം തന്നെയാണ്. ഈശോ വ്യത്യസ്തമായി ചിന്തിക്കാൻ നമ്മോട് ആവശ്യപ്പെടുക. ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്. നാം ഇങ്ങനെ വെട്ടിപ്പിടിക്കുന്നതും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും നേടുന്നതൊന്നും നിലനിൽക്കുന്നില്ല. നിലനിൽക്കുന്നത് ദൈവരാജ്യമാണ് എന്ന്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. നമ്മുടെ ഹൃദയത്തിൻ്റെ മാലിന്യമാണ് ദൈവത്തെ കാണാൻ, ദൈവത്തെ കേൾക്കാൻ കഴിവില്ലാത്തവരാക്കി നമ്മെ മാറ്റുന്നത്. ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടും വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പുണ്യാളൻ പറയും, ഞാൻ എത്ര നാൾ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ദൈവത്തിൻ്റെ സ്വരം ഒരിക്കൽ പോലും ഞാൻ കേട്ടിട്ടുമില്ല, കർത്താവിൻ്റെ മുഖം ഞാൻ ഒരിക്കലും കണ്ടിട്ടുമില്ല. എങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ഹൃദയം ശുദ്ധമല്ല എന്നാണ്. ഹൃദയത്തെ ശുദ്ധമാക്കുന്നവർക്കെല്ലാം ദൈവത്തെ കാണാനും കേൾക്കാനും ദൈവീകമായ സന്ദേശങ്ങൾ സ്വീകരിക്കാനും സാധിക്കും എന്ന് കർത്താവ് പറയുന്നതിൻ്റെ പൊരുള് പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും വിശിഷ്യ വൈദികരും സമർപ്പിതരും വൈദിക വിദ്യാർത്ഥികളുമൊക്കെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കേണ്ട സത്യമാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നാം ദൈവത്തെ കാണുന്നുണ്ടോ എന്ന് ഗൗരവമായി ആത്മശോധന ചെയ്യുക. അതുകൊണ്ട് നോമ്പുകാലത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇത് നാം നമ്മെ തന്നെ നിയന്ത്രിക്കാൻ, നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ, നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാൻ, നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ, സർവോപരി ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്നവരാകാനുള്ള ഒരു നിലപാടാണ് നോമ്പ് എന്ന സത്യം നമുക്ക് തിരിച്ചറിയാം. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.